Healing Prayers ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവ് നിനക്ക് അഭിവൃദ്ധി നൽകാൻ പോകുന്നു. നിനക്ക് എല്ലാ മേഖലയിലും അഭിവൃദ്ധി ഉണ്ടാകാനായി ഇന്നുവരെ ദൈവം നൽകിയ ദാനങ്ങളെ ഓർത്ത് നിരന്തരം നന്ദി അർപ്പിക്കുക. ചെറുതും വലുതുമായ സഹായങ്ങൾ കർത്താവ് നൽകിയിരിക്കുന്നു. പല വ്യക്തികളിൽ കൂടി, പല സാഹചര്യങ്ങളിൽ കൂടി, പല സ്ഥലങ്ങളിൽ വെച്ച് കർത്താവ് നിന്നെ സഹായിച്ചു. ഇതിനെയെല്ലാം ഓർത്ത് ഇന്ന് ദൈവത്തിന് നന്ദി അർപ്പിക്കുക. കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് അവിടുന്ന് രക്ഷാകവചവും മഹത്വവും നൽകി അവിടുന്ന് നിന്നെ സഹായിക്കും. നിന്റെ ശിരസ്സുയർത്തി നിർത്താൻ കർത്താവ് നിനക്കെപ്പോഴും താങ്ങായി തണലായി കൂടെയുണ്ടാകും. ശത്രുവിനെതിരെ നീ ഭയപ്പെടേണ്ട, എന്തെന്നാൽ ശത്രു എന്നേക്കുമായി പരാജിതനാണ്. കർത്താവായ യേശു ക്രിസ്തു കുരിശു മരണത്തിലൂടെ ശത്രുവിനെ എന്നേക്കുമായി തകർത്തെറിഞ്ഞിരിക്കുന്നു, പരാജയപ്പെടുത്തിയിരിക്കുന്നു. അതിനാൽ വിജയശ്രീലാളിതനായ ഉത്ഥിതനായ ഈശോ നിന്റെ കൂടെയുണ്ട്. അവിടുത്തെ ആശ്രയിക്കുന്ന നിനക്ക് ഒന്നിനും ഭയപ്പെടേണ്ടതില്ല. എന്തെന്നാൽ അവിടുന്ന് നിനക്ക് മുന്നേ പോയി നിന്റെ വഴികളെ നേരെയാക്കും. അപകടങ്ങളിൽ ആശ്രയം നൽകി, ശക്തി നൽകി, നിനക്ക് ധൈര്യവും മഹത്വവും നൽകി തക്ക സമയത്ത് കർത്താവ് നിന്നെ ഉയർത്തും. വിശ്വാസത്തോടെ ഇന്നത്തെ നിന്റെ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം മൂന്ന് ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, എൻ്റെ ശത്രുക്കൾ അസംഖ്യമാണ്, അനേകർ എന്നെ എതിർക്കുന്നു. ദൈവം അവനെ സഹായിക്കുകയില്ല എന്ന് പലരും എന്നെക്കുറിച്ച് പറയുന്നു. കർത്താവേ, അങ്ങാണ് എൻ്റെ രക്ഷാകവചവും എൻ്റെ മഹത്വവും, എന്നെ ശിരസ്സുയർത്തി നിർത്തുന്നതും അവിടുന്ന് തന്നെ. ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു. തൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് അവിടുന്ന് എനിക്ക് ഉത്തരമരുളുന്നു. ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു, എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ്. എനിക്കെതിരെ പാളയമടിച്ചിരിക്കുന്ന പതിനായിരങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല. കർത്താവേ, എഴുന്നേൽക്കണമേ, എൻ്റെ ദൈവമേ, എന്നെ രക്ഷിക്കണമേ. അങ്ങ് എൻ്റെ ശത്രുക്കളുടെ ചെകിട്ടത്തടിച്ചു, ദുഷ്ടരുടെ പല്ലുകളെ അങ്ങ് തകർത്തു. വിമോചനം കർത്താവിൽ നിന്നാണ്, അവിടുത്തെ അനുഗ്രഹം അങ്ങയുടെ ജനത്തിന്മേൽ ഉണ്ടാകുമാറാകട്ടെ.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഒരു പുതിയ ദിവസം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, നീ ഞങ്ങളുടെ രക്ഷാ കവചവും ഞങ്ങളുടെ മഹത്വവും ആയ ദൈവമേ, നീ ഞങ്ങളുടെ അഭിമാനവും നീ ഞങ്ങളുടെ ആനന്ദവുമാകുന്നു. എൻ്റെ കർത്താവേ, ഇന്നുവരെ നിന്നെ ആശ്രയിച്ചവർ ജീവിതത്തിൽ തകർന്നിട്ടില്ല. എന്നാൽ ശത്രു എത്രയധികം നിന്റെ മക്കൾക്കെതിരെ പീഡനങ്ങൾ അഴിച്ചുവിട്ടാലും നുണകൾ പറഞ്ഞു പ്രചരിപ്പിച്ചാലും നിന്റെ കരം നിന്റെ മക്കളോട് കൂടെയുള്ളതിനാൽ, ഞങ്ങൾ ഓരോരുത്തരോടും കൂടെയുള്ളതിനാൽ ഞങ്ങൾ ഒരിക്കലും ഭയപ്പെടേണ്ടതില്ല. എന്തെന്നാൽ ഞങ്ങൾ തകർക്കപ്പെടുകയില്ല, പരാജയപ്പെടുകയില്ല. എന്തെന്നാൽ ദൈവമേ, നിന്റെ കരമാണ് ഞങ്ങളെ താങ്ങി നിർത്തുന്നതും ശക്തിപ്പെടുത്തുന്നതും രക്ഷിക്കുന്നതും. കർത്താവെ, രക്ഷിക്കാൻ കഴിയാത്ത വിധം നിന്റെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ തന്നെ ഞങ്ങളെ രക്ഷിക്കുന്ന കർത്താവെ, നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായും ആശ്രയിക്കുന്നു. ഇന്നത്തെ ദിവസം വലിയ നേട്ടങ്ങളുടെ ദിവസമാകാൻ നിന്റെ കരം ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കണമേ. ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് ലാഭവും നേട്ടവും മഹത്വവും ഉണ്ടാകാൻ ദൈവമേ നീ പ്രവർത്തിക്കണമേ. ഞങ്ങൾക്കായി നീ കരുതി വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ നേടുവാൻ, ഞങ്ങൾക്കായി നീ കരുതി വച്ചിരിക്കുന്ന സമ്പത്ത് നേടുവാൻ കർത്താവേ ഇന്ന് ഞങ്ങളെ നീ യോഗ്യരാക്കണമേ. ഞങ്ങൾക്കായി നീ കരുതി വച്ചിരിക്കുന്ന അഭിവൃദ്ധി നേടുവാൻ ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തി ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ വ്യാപരിക്കുവാൻ നിന്റെ സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ, വിശ്വസ്തതയുടെ പരിശുദ്ധാത്മാവിനെ, എളിമയുടെയും നന്മയുടെയും പരിശുദ്ധാത്മാവിനെ, അഭിവൃദ്ധിയുടെ പരിശുദ്ധാത്മാവിനെ ഇന്ന് ഞങ്ങളിൽ വർഷിച്ച് കർത്താവെ ഞങ്ങളെ നീ അഭിവൃദ്ധിപ്പെടുത്തണമേ. ഞങ്ങളുടെ എല്ലാ മേഖലയിലും നിന്റെ പ്രവർത്തനമുണ്ടായി നിന്റെ കരം പ്രവർത്തിച്ച് ഞങ്ങൾക്ക് വിജയം നൽകണമേ. ഇന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളിൽ മേൽ നീ ഇടപെട്ട് കാര്യങ്ങൾ അവിടുന്ന് തന്നെ ക്രമീകരിക്കണമേ. നീ ഞങ്ങൾക്കായി തെരഞ്ഞെടുത്തിരിക്കുന്ന നന്മകളെ പ്രാപിക്കുവാൻ എൻ്റെ കർത്താവെ ഞങ്ങളെ നീ വിശുദ്ധീകരിക്കണമേ. ഈശോയെ, നിന്റെ തിരുരക്തത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും നീ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ മനസ്സും ശരീരവും ഹൃദയവും അന്തരാത്മാവും എല്ലാം നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഓർമ്മയെയും ബുദ്ധിയെയും സംസാരത്തെയും വാക്കുകളെയും ചിന്തകളെയും ദൈവമേ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പൂർണ്ണമായി ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഒപ്പം നിന്റെ സന്നിധിയിൽ ചെയ്തു പോയ പാപങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. കർത്താവേ, കരുണ തോന്നി നീ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് നിന്റെ നാമമഹത്വത്തിനു വേണ്ടി ഞങ്ങളുടെ തല ഉയർത്തിപ്പിടിച്ച് നിന്റെ രക്ഷ കാണുന്നതിനും മഹത്വം അറിയുന്നതിനും ദൈവമേ നീ ഇന്ന് ഇടപെടണമേ. ഞങ്ങളുടെ ജീവിതത്തെ മഹത്വീകരിക്കുവാൻ നിന്റെ സകല ഐശ്വര്യ സമൃദ്ധികളാലും ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രത്യേകമായി സാമ്പത്തിക തകർച്ചയിൽ കിടക്കുന്നവർക്ക് ഇന്നൊരു വലിയ നന്മയും നേട്ടവും ഉണ്ടാകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അനേക മക്കൾ സമ്പത്തില്ലാത്തതിൻ്റെ കാരണം ദുഃഖിതരാണ്, ജോലിയില്ലാത്ത കാരണം, വരുമാന മാർഗം നഷ്ടപ്പെട്ടത് കാരണം. കർത്താവെ, അവരുടെ വേദനയെ നീ കണ്ട് ഇന്ന് സാമ്പത്തിക മേഖലയിൽ ഒരു വലിയ നേട്ടമുണ്ടാകാൻ കർത്താവെ ഇന്ന് ഈ മക്കൾക്ക് കൃപ കൊടുക്കണമേ. ഇവർ കൊടുത്തു തീർക്കാനുള്ള കടബാധ്യതകളെ വീട്ടുന്നതിനും ഇനി ഒരിക്കലും കടം വാങ്ങാതെ നിന്നിൽ പൂർണ്ണമായി ആശ്രയിച്ച് സമ്പത്ത് വേണ്ട വിധം ഉപയോഗിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും നീ പഠിപ്പിക്കണമേ. നീ നൽകുന്ന സമ്പത്തിനെ നിന്നിൽ നിന്ന് പൂർണ്ണമായി സ്വീകരിച്ച് നിനക്ക് നന്ദി അർപ്പിച്ച് അത് നീ ആഗ്രഹിക്കുന്ന രീതിയിൽ ചിലവഴിക്കുവാൻ, ഉപയോഗപ്രദമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, രോഗപീഠകളിൽ കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഉദര സംബന്ധമായ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ബാധിച്ച രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കടബാധ്യതയിൽ കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഇന്റർവ്യൂവിന് പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിദേശത്തേക്ക് പോകുവാൻ വിസയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിദേശത്ത് ആയിരിക്കുന്നവർക്ക് വിസയുടെ കാലാവധി തീരാറായി എന്നിട്ടും ജോലി ലഭിക്കാതെ ദുഃഖിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളുടെ ദൈവമേ, നീ ഇടപെടണമേ. ഇന്ന് കോടതി കേസുകളുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നീതിമാനായ ദൈവമേ, നീതി അർഹിക്കുന്നവർക്ക് നീ നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്ക് വേണ്ടിയും ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. സകലവിധ നന്മകളാലും ഐശ്വര്യ സമൃദ്ധിയാലും ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും ഞങ്ങളുടെ എല്ലാ ചാനലുകളുടെയും വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും ഇന്നത്തെ ദിവസം സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. നിന്റെ സമൃദ്ധിയാൽ ഞങ്ങൾ വിരുന്നുണ്ണാൻ കർത്താവേ നീ ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. ഞങ്ങളെ ആരൊക്കെ ഉപേക്ഷിച്ചാലും ദൈവമേ നീ ഞങ്ങളുടെ കൂടെയുള്ളതിനാൽ ഞങ്ങൾ ഭയപ്പെടുകില്ല, തകരില്ല, ഞങ്ങൾ പരാജിതരാകില്ല. എന്തെന്നാൽ നീയാണ് ഞങ്ങളുടെ മഹത്വം, നീയാണ് ഞങ്ങളുടെ അഭിമാനം, നീയാണ് ഈശോയെ ഞങ്ങളുടെ സമ്പത്തും സമാധാനവും രക്ഷയും വിടുതലും ശക്തിയും ഓജസ്സും എൻ്റെ ഈശോയെ നീ തന്നെയാണ്. നിന്നിൽ പൂർണ്ണമായി ഞങ്ങൾ ആശ്രയിക്കുന്നു, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, നന്ദി അർപ്പിക്കുന്നു. ഈശോയെ, ഞങ്ങൾക്കായി നീ നേടിയെടുത്ത സകല നന്മകളെ ഓർത്ത്, അനുഗ്രഹങ്ങളെ ഓർത്ത്, രക്ഷയെ ഓർത്ത്, നിത്യജീവനെ ഓർത്ത് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും നീ ഇടപെട്ട് ഞങ്ങൾക്ക് വലിയ അംഗീകാരവും നന്മയും നൽകുന്നതിനെ ഓർത്ത് കർത്താവേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, സർവശക്തിയോടെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഇന്ന് ഞങ്ങൾ ചെയ്തു തീർക്കേണ്ടതായ ജോലികളെ ചെയ്തു തീർക്കാൻ കർത്താവെ, സമയത്തിന് മുൻപ് എല്ലാം ചെയ്തു തീർക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഇന്ന് നീ നൽകിയ സമയത്തെ വിലമതിക്കുന്നതിനും നീ നൽകിയ നന്മകളെ, കഴിവിനെ വിലമതിക്കുന്നതിനും നീ നൽകുന്ന അവസരങ്ങളെ പൂർണ്ണമായി വിനിയോഗിക്കുന്നതിനും ഞങ്ങൾക്കാവശ്യമായ പ്രചോദനവും നന്മയും നൽകി ഇന്ന് നീ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങൾക്കെല്ലാവർക്കും ഉത്തരം നൽകുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും നന്ദിയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിനക്ക് അഭിവൃദ്ധിക്കുള്ള എല്ലാ കാര്യങ്ങളും അവിടുന്ന് ചെയ്ത് നിനക്ക് മഹത്വം നൽകി നിന്നെ ഉയർത്തട്ടെ. നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിനക്ക് സംതൃപ്തിയും വിജയവും മഹത്വവും നൽകി പരിപൂർണമായി അവിടുന്ന് നിന്നെ സംരക്ഷിക്കട്ടെ. നിന്റെ യാത്രകളിൽ കർത്താവ് കൂടെയിരുന്ന് സംരക്ഷിക്കട്ടെ. നിന്റെ ഉദ്യമങ്ങളിൽ അവിടുന്ന് കൂടെയിരുന്ന് നിനക്ക് വിജയം നൽകട്ടെ. നിന്റെ എല്ലാ പ്രതീക്ഷകളെയും പ്രത്യാശകളെയും കർത്താവ് ഇന്ന് മാനിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഞങ്ങൾക്ക് നീതി ലഭിക്കുവാൻ, അഭിവൃദ്ധി ലഭിക്കുവാൻ, ഞങ്ങൾക്ക് ഐശ്വര്യം പുനഃസ്ഥാപിക്കപ്പെടുവാൻ, ഞങ്ങളുടെ എല്ലാ മേഖലകളിലും പ്രത്യേകിച്ച് സാമ്പത്തിക മേഖലകളിൽ ഉറച്ചു നിൽക്കുവാൻ, ഉറപ്പോടുകൂടിയ ഒരു ജീവിതം ലഭിക്കുവാൻ അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുവെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. ലൈക്കും ഷെയറും ചെയ്ത് ഈ പ്രാർത്ഥനയെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. ആമേൻ.